നമുക്ക് അവലുകൊണ്ടൊരു സ്നാക്സ് ഉണ്ടാക്കാം. അപ്പോൾ മൂന്ന് അച്ച് ശർക്കര ഇട്ടിട്ട് നമുക്കൊരു ശർക്കരപ്പാനി ഉണ്ടാക്കാം. അതോടൊപ്പം തന്നെ നമുക്കിവിടെ ഒരു പാത്രത്തിൽ ഒരു ഒന്നര സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്, ഒന്നര ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ കിസ്മിസ് ഇട്ട് വറുത്തെടുക്കുകയാണ്. അണ്ടിപ്പരിപ്പുണ്ടെങ്കിൽ നമുക്ക് ഇടാവുന്നതാണ്, ഇപ്പം എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഈ ശർക്കരപ്പാനി അരിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. ഈ ബാക്കിയുള്ള നെയ്യിലേക്ക് ഞാൻ നാളികേരം മരം മുറി ഇട്ടിട്ട് വറുത്തെടുക്കുകയാണ്. അതൊരുവിധം നന്നായി വറവായി വരണം, നമുക്ക് പൊടിക്കാനുള്ളതാണ്. ഇപ്പം ഞാൻ കുറച്ച് ബദാം കഴുകി ഉണക്കിയതുണ്ടായിരുന്നു, അത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഏലക്കായ കുറച്ച് പഞ്ചസാര ചേർത്ത് ഒരു ഒരു സ്പൂൺ പഞ്ചസാര ചേർത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇതിൽ അവസാനം ചേർക്കണം. ഇത് ഒരുവിധം നന്നായി വറവാകുമ്പോൾ ഞാൻ അവൽ രണ്ട് ഗ്ലാസ് കഴുകി ഉണക്കിയതാണ്. അത് നന്നായി ഉണങ്ങിയിരിക്കുന്നതാണ്, നമുക്ക് ഇതിലിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ എനിക്ക് ആ നെയ്യൊക്കെ ഒന്ന് ഇതിൽ ചേരാൻ വേണ്ടിയിട്ട് ഞാനിത് നാളികേരം ഒരുവിധം മൊരിഞ്ഞ് നന്നായി വരുമ്പോൾ, കളർ മാറി വരുമ്പോൾ ഞാനത് ഇട്ട് കൊടുക്കും ഇതിലേക്ക്. എന്നിട്ട് ഒന്നും കൂടി നന്നായി മൊരിച്ചെടുക്കും. ആ നെയ്യൊക്കെ അവലിൽ പിടിക്കാൻ വേണ്ടിയാണ് അത് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അതിലേക്ക് അവലിട്ട് കൊടുക്കുകയാണ്. അവലിട്ട് കൊടുത്തത് നന്നായി ഒന്ന് മൊരി, അത് നന്നായി മൊരിഞ്ഞിരിക്കുന്ന അവലാണ്. എന്നാലും നമ്മളിത് നെയ്യൊക്കെ ചെല്ലുമ്പോൾ ഒന്ന് തണവ് വരും. അപ്പോൾ അത് ഒന്ന് വറുത്ത് ശരിക്കും പൊടിക്കാൻ പാകത്തിനാക്കിയെടുക്കുക. ഇത് വല്ലാണ്ട് പൊടിഞ്ഞൊരു നൈസൊന്നും ആവേണ്ട ആവശ്യമില്ല, നമുക്ക് കാണുമ്പോൾ തരികളുണ്ടായാൽ നല്ലതാണ്. അപ്പോൾ അങ്ങനെ പൊടിച്ചെടുത്താണ്. ഇപ്പം അതിൽ ഞാൻ ശർക്കര പാനി ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്, ഒരു പകുതിയാണ് ആവശ്യം വന്നുള്ളൂ. ബദാം പൊടിച്ചത് ചേർത്തു, ഏലക്കായ പൊടിച്ച് ചേർത്തു, എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് രണ്ടും ചേർത്തു. ഇനി നമുക്ക് കിസ്മിസ് ഇടാം. അപ്പോൾ അത് രണ്ടും ബദാമും ഏലക്കായ ഇട്ടപ്പോൾ ഞാൻ നന്നായി കൂട്ടി യോജിപ്പിച്ചതാണ്. ഇനി ഈ കിസ്മിസും കൂടി ഇട്ടിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ഉരുളകളായി എടുക്കാം. വളരെ ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി കുട്ടികൾക്ക് കൊടുക്കുക. അതിലിപ്പോൾ ബദാമൊക്കെ നല്ലതാണ്. ഞാനൊരു അര ഗ്ലാസ്സോളം ബദാം എടുത്തിട്ടുണ്ട് അതിൽ. അപ്പോൾ അര ഗ്ലാസ് എന്ന് വെച്ചാൽ ചെറിയ ഗ്ലാസ്സും ഉണ്ട്.